പാർലമെന്റ് അതിക്രമക്കേസിൽ തെളിവായ മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചു. ഫോണുകൾ കത്തിച്ചു കളഞ്ഞെന്ന് അറസ്റ്റിലായ ലളിത് ഝാ മൊഴി നൽകി. കേസിൽ രണ്ടുപേർ കൂടി ഡൽഹി പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും രണ്ടു മണിവരെ നിർത്തിവെച്ചു. അതിനിടെ രാജ്യസഭാ അധ്യക്ഷൻ കക്ഷി നേതാക്കളുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, ഇരുസഭകളും ഇന്നും പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷ ബഹളത്തോടെ ഇരുസഭകളും രണ്ടു മണിവരെ നിർത്തിവെച്ചിരിക്കുന്നു. ഈ സ്പീക്കറിന്റെ ചെയറിന് അടുത്തേക്ക് ഈ പ്ലക്കാർഡുകളുമായുള്ള ഒരു പ്രതിഷേധം, അതുപോലെ തന്നെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലുള്ള ഒരു പ്രതിഷേധം, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നല്ലോ. എന്തൊക്കെയായിരുന്നു സഭക്കുള്ളിൽ നടന്നത്?
ഈ പാർലമെന്റ് സംഭവവുമായി ബന്ധപ്പെട്ട് അതിക്രമ കേസിൽ എന്തായാലും മുഖ്യ സൂത്രധാരൻ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നിലവിൽ പുരോഗമിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ ചില സുപ്രധാനമായ വിവരങ്ങളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ലളിത അത് അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ ഈ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഈ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്തായാലും ഈ തെളിവെടുപ്പ് നടത്തും എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അന്വേഷണം തുടരുകയാണ്. ഈ സാങ്കേതിക തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നു. ആ രീതിയിലുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. രാജസ്ഥാനിൽ വെച്ച് മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചുവെന്നാണ് ഈ ലളിത മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വ വിശ്വാസത്തിലെടുക്കാതെയാണ് ഇപ്പോൾ ആ അത്തരത്തിലുള്ള നിലപാടാണ് പോലീസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. എന്തായാലും കേസിലെ മറ്റ് പ്രതികളായ മഹേഷിനെയും കൈലാഷിനെയും ആ തെളിവ് നശിപ്പിക്കാൻ സഹായിച്ചതിന് പ്രതിചേർക്കാനും ഒരു സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലളിത ഇന്നലെയാണ് ഈ സ്റ്റേഷനിലെത്തി ഹാജരായ സ്റ്റേഷനിലെത്തി അവിടെ കീഴടങ്ങിയത്. ആ രീതിയിൽ തന്നെ അദ്ദേഹം തുടർന്നുള്ള ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ലഭിച്ച മൊഴിയിലാണ് ഇപ്പോൾ ഈ രീതിയിൽ മൊബൈൽ ഫോൺ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. രാജസ്ഥാനിൽ വെച്ച് മൊബൈൽ ഫോൺ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ഈ ലളിത പോലീസിന് മൊഴി നൽകി നൽകിയിരിക്കുന്നത്. ആ രീതിയിലാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. അതേസമയം സഭ ഇന്നും പ്രക്ഷുബ്ധമായി തന്നെ തുടരുകയായിരുന്നു. രണ്ട് ഇരു സഭകളും രാവിലെ ആരംഭിച്ച അല്പസമയത്തിനകം തന്നെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്തായാലും സഭ വലിയ രീതിയിൽ തന്നെ പ്രക്ഷുബ്ധമാവുന്ന സാഹചര്യം കണ്ടു. നടപടിക്രമങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത ഒരു സാഹചര്യത്തിലാണ് ആ സഭ നിർത്തിവെച്ചത്. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ പ്ലക്കാർഡുകളുമായി തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങുന്നു. സ്പീക്കർ ചെയറിനടുത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. അതേസമയം തന്നെ സുഗമമായി തന്നെ സഭ മുന്നോട്ട് പോകുന്ന പോകുന്നതിന് വേണ്ടി കക്ഷി നേതാക്കളുടെ യോഗം രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിന് ശേഷം ആ യോഗം പ്രധാനമായും ഈ രീതിയിൽ സമാധാനപരമായി തന്നെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകണം എന്ന രീതി എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ യോഗം വിളിച്ചിരിക്കുന്നത്. എല്ലാ നേതാക്കളും, പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ കക്ഷി നേതാക്കൾ എല്ലാവരും തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും സഭാ നടപടികൾ ഇന്നും തടസ്സപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സസ്പെൻഷനിലായ എം പിമാർ പുറത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ പാർലമെന്റ് അതിക്രമ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമം അല്ലെങ്കിൽ അന്വേഷണം വളരെ ശക്തമായി തന്നെ പോകണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം നിൽക്കുന്നു. കൂടാതെ ഈ സസ്പെൻഷൻ എം പിമാരെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്ത നടപടി നടപടിയിൽ വലിയ പ്രതിഷേധം സഭയ്ക്കുള്ളിൽ അരങ്ങേറുന്നു. അതേസമയം തന്നെ വലിയ പ്രതിഷേധങ്ങൾ സഭയ്ക്ക് പുറത്തുമുണ്ടാവുന്നു. എന്തായാലും ഇന്നും സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും പ്രതിഷേധം തുടരുകയായിരുന്നു. ശ്രുതി.
വ്യക്തമാണ്. പാർലമെന്റ് അതിക്രമ കേസിൽ തെളിവായി ലഭിച്ച മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചു എന്നാണ് മുഖ്യ സൂത്രധാരൻ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ഫോണുകൾ കത്തിച്ചു കളഞ്ഞെന്ന് അറസ്റ്റിലായ ലളിത് ഷാ മൊഴി നൽകിയിരിക്കുന്നു. കേസിൽ മുഖ്യ സൂത്രധാരന്റെ രണ്ട് കൂട്ടാളികളെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ ചോദ്യം ചെയ്യുന്ന നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. അതേസമയം സുരക്ഷാ വീഴ്ചയിൽ പ്രതിപക്ഷ പ്രതിഷേധവും ലോക്സഭയിലും രാജ്യസഭയിലും നടന്നു. ഇന്ന് സഭ ഇരു സഭകളും പ്രക്ഷുബ്ധമായി രണ്ടു മണിവരെ നിർത്തിവച്ചിരിക്കുകയാണ്. അതിനിടെ രാജ്യസഭാ അധ്യക്ഷൻ കക്ഷി നേതാക്കളുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് കെ സി ഉണ്ണികൃഷ്ണൻ നൽകിയത്.